ഈ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ ബിജെപി, ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ ബിജെപി. ഈ ബാബരി മസ്ജിദ് പൊളിച്ചോടുകൂടി പൊളിഞ്ഞു പോയൊരു പാർട്ടിന്റെ പേരാണ് കേട്ടോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും ശക്തമായിട്ട് ബിജെപിനെ എതിർക്കുന്ന ഒരു നേതാവുണ്ടെങ്കിൽ അത് പിണറായി വിജയനാണ് കേട്ടോ. അയാൾക്ക് എന്തുകൊണ്ടാണ് പോലെ എതിർക്കുന്ന അറിയോ? നിങ്ങളത് മനസ്സിലാക്കിയോന്നറിയില്ല, നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാവും. ഇവർക്ക് മരണഭയമല്ല കേട്ടോ. മറ്റോര് എങ്ങനെയെങ്കിലും രാഷ്ട്രീയത്തിൽ അധികാരത്തിലാണെങ്കിൽ 10 ഉറുപ്പ്യ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവരാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർ പാർട്ടി കേഡറുകളാണ്. പാർട്ടി കേഡറുകളെ സംബന്ധിച്ചിടത്തോളം അവർ പോരാടി മരിക്കണം എന്നുള്ള കാഴ്ചപ്പാടുള്ള സഖാക്കളാണ്. നിങ്ങളെ ചുറ്റുവട്ടത്തുള്ള ഓരോ സഖാവിനെയും നിങ്ങൾ എടുത്തു നോക്കിയാൽ മനസ്സിലാവും, അവർക്കൊന്നും നേടേണ്ടതില്ല, അവർക്ക് നേടേണ്ട ആവശ്യമില്ല നിങ്ങൾക്ക് തോന്നിപ്പോകുന്ന പല സഖാക്കളെയും നിങ്ങൾക്ക് കാണാൻ കഴിയും. പക്ഷേ അത് പുറത്തുണ്ടാവില്ല. അവരെന്തെങ്കിലും നേട്ടത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരായിക്കാരം. അവരെ കുടുംബവും കുട്ടികളൊക്കെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈ രാഷ്ട്രീയത്തിൽ നിന്ന് പണം ഉണ്ടാക്കാൻ വരുന്നവരേക്കാരം മിക്കവാറും. എന്നാൽ സഖാക്കൾ അറിയണത് അങ്ങനെയുള്ളൊരു ടീമല്ല കേട്ടോ. ഇന്ന് രാജ്യത്ത് തന്നെ മുസ്ലിങ്ങളെ കൂടെ നിൽക്കുന്ന ഒരേ ഒരു ടീംസിൽ ഏറ്റവും കൂടുതൽ പാർലമെൻറ്റിൽ മുസ്ലിങ്ങൾക്ക് ശബ്ദമുയർത്തിയിട്ടുള്ളത് ഇടതുപക്ഷമാണ് കേട്ടോ. ഇന്നത്തെ സാഹചര്യത്തിൽ കേരളത്തിന്റെ സമകാലിക അവസ്ഥയിൽ കേരളത്തിലെ ജനങ്ങളുടെ നമ്മുടെ ഈ പൗരത്വ വിഷയത്തിലൊക്കെ എങ്ങനെയൊക്കെ മുന്നിട്ടെന്ന് നമുക്ക് വേണ്ടി പോരാടാൻ പറ്റുന്ന ഏക പക്ഷം എന്ന് പറയുന്നത് ഇടതുപക്ഷമാണ് കേട്ടോ. നമ്മളിവർ മതമല്ല, ഇവർ അതില്ല, ഇവർ ചേനല്ല, ആനല്ല പറഞ്ഞു. മതം ഉണ്ടായിട്ട് പോണവരൊക്കെ മുണ്ടാ കുത്തിർന്ന് ആനുകൂല്യം പറ്റി ജീവിക്കുകയാണ്. അപ്പോൾ ഇടതുപക്ഷത്ത് ഉള്ളവർ അധികാരത്തിൽ വരൽ നമുക്ക് ആവശ്യമാണ്. ഓൽക്കും മതം ഉണ്ടോ ഇല്ലെന്നൊന്നും നോക്കണ്ട. പക്ഷെ മുസ്ലിങ്ങളൊരാവശ്യം വരുമ്പോൾ ശബ്ദിക്കണമെങ്കിൽ ഇവർ വേണം കേട്ടോ. ഇവർ ഒറ്റൊന്നില്ലാതെ പാർലമെൻറ്റിലേക്ക് ഈ 20 സീറ്റ് ഇവിടെ ഉണ്ടെങ്കിൽ ആ 20 സീറ്റൊന്നും ഇവരെയാണ് തിരഞ്ഞെടുത്ത് കൊണ്ടത്. കാരണം എന്താ അറിയോ, ഇവിടുന്ന് ജയിച്ചു പോകണോ മുണ്ടാതെ പോരൂല. ഇവർക്ക് പേടില്ല. ഈ പേടില്ലോനെ വിട്ടാ എന്താവുന്നറിയോ, മുണ്ടാതെ അനങ്ങാതെ പുലി വരുന്ന സമയത്തേ ഈ നമ്മളെ നായ്ക്കളെന്താവില്ല അറിയോ, ഒരക്ഷരം മുണ്ടൂല. നമ്മൾ എത്ര കുരക്കണ നായിയാണെങ്കിലും പുലി ഇല്ലോടത്തേക്ക് കൊണ്ടുപോയി വെച്ചാൽ എന്താവില്ലല്ലോ, മുണ്ടാതെ കുത്തിർക്കും. അതേമാതിരിയാണ് നമ്മൾ ഈ പാർലമെൻറ്റിക്ക് പോയ നമ്മളിവിടുന്ന് അയച്ച കുറേ ആൾക്കാർ ഓലൊരു 5 കൊല്ലം ഉറങ്ങി കുത്തിരിക്കേനു. എന്തൊക്കെ പ്രശ്നമുണ്ടായി. ഇനിയിപ്പോൾ അതിൽ വലിയ രസം എന്താ അറിയോ, നമ്മളെ ഇവിടുന്ന് ജയിച്ചു പോയ രണ്ടാൾക്കാരുണ്ട്, പൊന്നാനിന്നും മലപ്പുറത്തുനിന്നും ജയിച്ചു പോയ ആൾക്കാർ. ഇവലെന്താക്കിയില്ല അറിയോ? ഇവല് മുണ്ടിയിട്ടില്ല. ഇവല് മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിങ്ങളെ പേരും വാങ്ങി വോട്ടും വാങ്ങി ജയിച്ചു പോണോലാണ്. എന്നിട്ട് ഇവർ മുസ്ലിങ്ങൾക്ക് വേണ്ടി വർത്താനം പറഞ്ഞോ? ഇല്ല. ഇവിടുന്ന് രാജ്യസഭയിൽ കൂടെ ഒരു ജോൺ ബ്രിട്ടാസ് അറിയുന്ന ഒരു സഖാവ് കയറിപ്പോയിനു. ആ ജോൺ ബ്രിട്ടാസ് പറഞ്ഞ സഖാവ് ഔ പാർലമെൻറ്റിൽ അയാളിങ്ങനെ കസർക്കണ കണ്ടാൽ നമ്മൾ തരിച്ചു പോവും. നമ്മൾ അയാളെ പിടിച്ചു കണ്ടാണ് എന്താണ്ടിയാരോ മലപ്പുറം കുന്നുമെന്നും അങ്ങനത്തെ ആൾക്കാരൊക്കെയാണ് നമ്മളിവിടുന്ന് ഏൽപ്പിച്ചു കൊണ്ടുവരുന്നത്. ഇവിടെ മുസ്ലിങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ പോയിട്ട് മുസ്ലിങ്ങളോട് ഒച്ച ഉണ്ടാക്കാൻ പോലും ആര് പോണില്ല, മുസ്ലിങ്ങളെ പേരിലുള്ളവർ പോണില്ല. ഓലൊരാവശ്യം വരുമ്പോൾ മുണ്ടണില്ല. അവിടെ ചെന്ന് പുലിൻ്റെ അടുത്തേക്ക് ചെന്നാൽ നായിൻ്റെ അവസ്ഥയാണ്. ഒരക്ഷരം മുണ്ടാ അങ്ങനെ കുത്തിർക്കും. ഇപ്പം എൻ്റെ സുഹൃത്തിൻ്റെ ഒരു തോട്ടമുണ്ട് നമ്മൾ ഈ മലേൻ്റെ അടുത്ത്. അവിടെ 10-15ഓളം നായ്ക്കളുണ്ടേനു. ഈ നായ്ക്കളെ ഓരോ നായ്ക്കളെയും ഓരോ ദിവസം ഒന്നരാടം വന്ന് ഈ പുലി പിടിച്ചോണ്ടോയി. എന്നാൽ ഈ നായ്ക്കളൊച്ച ഉണ്ടാക്കുമോ? ഇല്ല. നായ് പുലിനെ കണ്ട അങ്ങനെ പതുങ്ങിയിരിക്കും. ഈ പതുങ്ങിയിരുന്ന് കഴിഞ്ഞാൽ എന്താ പറയുക, പുലി നേരെ വന്ന് ഒന്ന് അളകുക പോലും നായി ചെയ്യൂല. നേരെ വന്ന് അതിൻ്റെ കൗത്തിന് കടിച്ചിട്ട് ഒറ്റ കൊണ്ടുപോക്ക്. ഈ ഒരു സംഭവം ഉണ്ടായാൽ അതേമാതിരി പതുങ്ങി കുത്തിർന്ന് അതിൻ്റെ ആനുകൂല്യം പറ്റി മുണ്ടാതെ നമ്മളിതൊന്നും കണ്ടിട്ടില്ലേ എന്ന കോലത്തിൽ 5 കൊല്ലം കുത്തിർന്ന് പോകുന്ന കുറേ ബിരുദന്മാരുണ്ട് നമ്മളവിടെ. ഇത് ഒറ്റ ഒന്നില്ല തോൽപ്പിച്ച് വിട്ടിട്ടില്ലെങ്കിൽ നാളത് കറയാണ്. ഞങ്ങളെ വല്ലിപ്പാര് ഇതിൻ്റെ ആൾക്കാരേനു എന്ന് പറഞ്ഞിട്ട് വല്ലിപ്പാര ആളായിട്ട് കാര്യമല്ല. ഇന്ന് നമ്മളെ പെരയും കൂടിയും പോണ അവസ്ഥയ്ക്കായി പോണത്. ഇന്ന് നമ്മളെ പൗരത്വം പോണ അവസ്ഥക്കാണ് ഈ പോണത്. എന്നിട്ട് നമ്മൾ വല്ലിപ്പാര ഇതും പറഞ്ഞ് കുത്തിർന്നാലേ വോട്ടും ആനുകൂല്യവും ഓല് കൊണ്ടുപോകും. ഓലെ കുട്ടികളെയും മക്കളെയും നന്നാക്കാനാ. നമ്മളൊരാവശ്യം പോയിട്ട് നമ്മളെ ഏറ്റവും വലിയ ആവശ്യം എന്താ? ഇന്ന് ഈ രാജ്യത്ത് ജീവിക്കുന്ന ഭീതിയോടുകൂടി പേടിപ്പെടുത്തുന്ന സാഹചര്യമാണ്. ഈ സമയത്ത് പോലും നമുക്ക് വേണ്ടി ഒരു അക്ഷരം മുണ്ട ഇറ്റങ്ങൾ പറ്റൂലെന്നേ. ഇപ്പോൾ ഇന്നലെ എന്തായി? പൗരത്വ രജിസ്റ്റർ അതിൻ്റെ പരിപാടിക്ക് കടക്കുകയാണ്, മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ എതിരെ ഒരു ആശ ധ്വനിയിട്ടതാരാ? അത് ഉണ്ടാക്കാൻ പറ്റൂല എന്ന് പറയുന്ന ആരാ? അത് ഇടതുപക്ഷ നേതാക്കളാടോ. അത് മറ്റേ ഇപ്പോൾ ഇന്ന് വയനാട്ടിൽ നിന്ന് മത്സരിക്കണ വയനാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ശാപത്തിൻ്റെ ശാപം കേട്ടോ. ഇവിടെ വയനാട്ടുകാർ MP എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെയും അറിയോ? മഹാനായ നമ്മളയാളെ ഇയാളെ അയാളെ നോക്കുമ്പോൾ നമ്മളയാളെ പൂജിച്ച് പൂവിട്ട് പൂജിക്കണം. MI ഷാനവാസേനു കേട്ടോ. അയാളെ വീട്ടിലൊക്കെ എനിക്ക് പോകാൻ പറ്റിയിട്ടുണ്ട്. ആ മറ്റേ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്ത് ഒന്നിങ്ങനെ തിരിഞ്ഞ് കയറി അയാളെ പെരേക്ക് കയറാം. അയാൾ മുക്കത്തെ ഓഫീസിൽ ഞാൻ പോയിട്ടുണ്ട്. എന്ത് നല്ല മനുഷ്യനേന്ന് അറിയോ അയാൾ. ഈ നാട്ടിലുള്ള ഒരു 0.75% പരിപാടിക്ക് ഒരു അഹങ്കാരമോ ഒരു സംഭവവും ഇല്ലാതെ കുറേ കാലം അവിടെ ഇവിടെ നിന്ന് തോറ്റിട്ട് ആ പാവം ഇവിടെ നിന്ന് ജയിച്ചതാ. എന്നിട്ട് ഭയങ്കര സ്നേഹം. പക്ഷെ അയാൾ എന്ത് ചെയ്തോ, രണ്ടാം ടൈം ആയപ്പോത്തിന് അയാൾക്ക് അസുഖം ബാധിച്ച് അയാൾ ഏകദേശം ഭൂരിപക്ഷം കുറഞ്ഞു കൊണ്ടാണ് ജയിച്ചെങ്കിലും പിന്നീട് അയാൾ ക്യാൻസർ പിടിച്ചിട്ട് അസുഖബാധിതനായിരുന്നു, പിന്നീട് മരിച്ചുപോയി. ഇവിടുത്തെ സകല പരിപാടിക്കും പലവിധ പരിപാടിക്ക് ഒരു MP ഒരു വാർഡ് മെമ്പറെ എങ്ങനെ ചെയ്യുമോ അതേമാതിരി ചെയ്യാൻ വന്നിരുന്നു. ഇന്ന് വയനാട്ടിൽ നിന്ന് എംപിനെ കാണണമെങ്കിൽ നമ്മൾ ബസ് എടുത്ത് ഗൾഫിൽ പോണ അവസ്ഥയെ കാണാൻ കഴിയൂല. കിട്ടാത്തൊരു സാധനം എന്താ പറഞ്ഞാൽ തന്നെ മനസ്സിലാവും ഇയാൾക്ക്. മെമ്പർമാർ തന്നെ പറഞ്ഞെന്താ അറിയോ, ഞങ്ങൾക്ക് കാണണമെങ്കിൽ ടിക്കറ്റ് എടുത്ത് കാണാൻ പോയി നിൽക്കണം എവിടെയെങ്കിലും ഒരു കൺവെൻഷന് പോയിട്ട്. ഇത്തരം ഒരു കോലത്തിലേക്ക് ഒരു ദുരിതത്തിലേക്ക് കൊണ്ടുപോവാണ്. ഈ പ്രബുദ്ധ ജനത ഇതൊക്കെ മനസ്സിലാക്കണം. ഈറ്റങ്ങളൊന്നും പോയിട്ട് യാതൊരു കാര്യമല്ല, ഒരക്ഷരം മുണ്ടിട്ടില്ല. ആൾ വേണ്ട ഇന്ത്യൻ പ്രധാനമന്ത്രി ആകുന്ന പറഞ്ഞ് പോകാൻ ഇന്ന് എവിടെ ഇതില്ലത്? എവിടെയെങ്കിലും വേണ്ടേ? ഇപ്പം അടുത്ത് ഇതാ ഇപ്പം അടുത്ത് ഈ തെരഞ്ഞെടുപ്പിന് മുമ്പേ 17 MP-മാർ MLA-മാരുണ്ടായിരുന്ന നമ്മളെ ഇവിടുന്ന് എവിടെ ബീഹാറിൽ നിന്ന് ആകെ കോൺഗ്രസ്സിനില്ല എത്രയാരോ 17 MP-മാരല്ല കേട്ടോ, 17 MLA-മാരുണ്ടായിരുന്നിടത്തുനിന്ന് 14 എണ്ണം ദാ പോയി പറഞ്ഞങ്ങാണ്ട് പോയി. എവിടേക്ക് ഇത് ഞാനങ്ങ് എടുക്കുകയാണെന്ന് പറഞ്ഞ മാതിരി അവരൊക്കെ BJP പോയി. അപ്പോൾ ഇത്തരത്തിൽ ഇന്നത്തെ BJPയിലേക്ക് പോയത് മുഴുവൻ BJPന്റെ പാർലമെൻറ്റിൽ ഇരിക്കുന്ന ആൾക്കാരങ്ങനെ നോക്കി നിങ്ങൾ എണ്ണിയെടുത്താൽ മനസ്സിലാവും. എന്താ അറിയോ, അത് മുഴുവൻ കോൺഗ്രസ്സുകാരാണ്, 0.75% കോൺഗ്രസ്സുകാരാണ്. അപ്പോൾ ഇന്ന് ആ BJP ജയിച്ചത് എന്തുകൊണ്ടാണെന്നറിയോ? കോൺഗ്രസിൻ്റെ ആൾക്കാർ തന്നെയാണ് ഇപ്പുറത്ത് വന്ന് കുത്തിർക്കണത്, അതുകൊണ്ട് ജയിക്കുകയാണ്. അപ്പോൾ ഈ കോൺഗ്രസ്സുകാരൊക്കെ നാളെ BJP ആകാനുള്ള ആളാണ്. അതിലേക്ക് പോകാത്ത ഒരേ ടീമിനെ കാണാൻ കഴിയുള്ളൂ. അവരൊറ്റ നിങ്ങൾക്ക് പോകൂല എന്ന് ഉറപ്പുണ്ട്. ഓല് മാത്രമാണ് ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കുന്ന ശബ്ദമാവാൻ. മതേതരത്വത്തിന് ഇനി ഓല് മുസ്ലിങ്ങളൊക്കെ വേണ്ടി ശബ്ദം ഉയർത്താണെന്ന് കരുതി കുത്തിർക്കണ്ട. അവരെന്തെങ്കിലും ഒരു വിഷയം നടന്നാൽ ആ വിഷയത്തിനെതിരെ അവർ പ്രതികരിച്ചിരിക്കും. അവരാൺകുട്ടികളടാ, നമ്മൾ അവരെ കൂടെ നിൽക്കണം. ഈ പ്രതിസന്ധി കാലഘട്ടത്തിൽ നമ്മൾ ഇവരെ കൂടെ നിൽക്കാതെ നമ്മൾ പൂതക്കൊള്ളിൻ്റെ ഒപ്പം നിന്നാൽ നമ്മൾ പൊളിഞ്ഞു പോവും.
നിങ്ങൾ കണ്ടോളി, ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി പശ്ചിമ ബംഗാൾ CPM-ന് ഒരു തകർച്ച ഉണ്ടായിരുന്നല്ലോ, അത് തിരിച്ചു വന്നിരിക്കും. പശ്ചിമ ബംഗാൾ മനസ്സിലാക്കി കഴിഞ്ഞു ആരെ കൂടെ നിൽക്കണം എന്നുള്ളത് അവർ മനസ്സിലാക്കി കഴിഞ്ഞു. കാരണം എന്താ അറിയോ, ഇറ്റങ്ങളെ കൂടെ നിന്നാൽ എന്തുണ്ട് അറിയോ, ധൈര്യമായിട്ട് കിടന്നുറങ്ങടാ. മറ്റത് നാളെ ഒരു കലാപം ഉണ്ടാക്കണോടത്തേക്ക് നമ്മളെ കൊണ്ടെത്തിക്കാനുള്ള പരിപാടിക്കടെയാണ് നീങ്ങണത്. അപ്പോൾ ഏത് തെരഞ്ഞെടുപ്പിലായാലും ശരി, എനിക്ക് നിങ്ങളോട് ഇതേ പറയാനുള്ളൂ, ഇടതുപക്ഷത്തെ ശക്തിപ്പെടുത്താനുള്ള എവിടെയാണോ ചാൻസ് കിട്ടുന്നത് അവിടെ ചെയ്തോണ്ടി, ഒന്നും നോക്കണ്ട, സമാധാനം ഉണ്ടാവും. പിന്നെ നമ്മൾ ഈ കരുതുന്ന ഈ വെള്ളിയും വെള്ളിയും ഇട്ട് വരുന്നോലൊന്നും നിങ്ങളെന്താ വിചാരിച്ചത്, അവർ പൈസയും മുടക്കി സംവിധാനം ചെയ്ത് പോണതേ ഓലെ കുടുംബം നോക്കാനാ. എന്നാൽ ഒരു സഖാവ് ഇറങ്ങണ ഓന്റെ കുടുംബം നോക്കാനല്ലടാ, ഓൻ നാട് നോക്കാനാണ്. അവന്റെ മരണക്കടകന്റെ പേപ്പർ എഴുതി കൊടുത്താൽ വരുന്നത്. മരിച്ചു പോയാലേ ഈ നാടിന് വേണ്ടി, ഈ പാർട്ടിക്ക് വേണ്ടി മരിക്കാൻ തയ്യാറായി ഇറങ്ങുന്നവന്റെ പേരാട്ടോ സഖാവെന്ന്. അപ്പം നിങ്ങൾ മറക്കണ്ട, ഇതിന് വോട്ട് ചെയ്തിട്ടേ എങ്ങനെയെങ്കിലും ഓലെ രക്ഷപ്പെടുത്തി പാർലമെൻറ്റിലേക്ക് ഉന്തിക്കൊണ്ടാന്ന് നോക്കിക്കോളി. മറ്റുള്ളവരെ കൊണ്ടായാൽ നമുക്ക് എന്തില്ല, നമ്മൾ കലാപത്തിലേക്ക് പോവുകയാണ്, നമ്മളെ നാട് ദുരിതത്തിലേക്ക് പോവുകയാണ്. ഇടതുപക്ഷം ജയിക്കേണ്ടത് ആവശ്യമാണ്. ഇനി മുസ്ലിങ്ങൾക്ക് ഇവിടെ രക്ഷമാണോ? പാർലമെൻറ്റിൽ ഇടതുപക്ഷം ജയിക്കണം. ഇത്ര സീറ്റ് മതിയോ അവർക്ക്? സീറ്റിൽ അവർക്ക് ഒരെണ്ണം മതിയടാ, ഒറ്റ ഒരാൾ പോയാൽ മതി. നിങ്ങൾ കണ്ടില്ലേ ബ്രിട്ടാസ് എറിഞ്ഞ സഖാവിന്റെ പ്രസംഗങ്ങൾ കേട്ടോ? ഒരെണ്ണ പോയത് രാജ്യസഭയിൽ കൂടെ, അത് പോരടാ.